കഴിഞ്ഞ ദിവസം നമ്മുടെ മുജാഹിദ് Wisdom വിഭാഗക്കാർ മൈനാഗപ്പള്ളിയിൽ ഒരു മസ്ജിദ് തുടങ്ങിയതുമായി ബന്ധപ്പെട്ട് ഈ നിലനിൽക്കുന്ന പള്ളികളുടെ തൊട്ടടുത്ത് തന്നെ ഇതുപോലെ തുടങ്ങി ഭിന്നിപ്പിക്കുന്നതിൻ്റെ ഒരു സന്ദേഹം ഞാൻ പങ്കുവച്ചിരുന്നു. അതിൻ്റെ കാരണം വളരെ വ്യക്തമാണ്. നമ്മളിപ്പോൾ ഈ തെക്കൻ കേരളത്തിലെ ആളുകൾക്കറിയാം, ഒരുമിച്ച് പെരുന്നാൾ നമസ്കരിച്ചിരുന്നവർ, ഒരുമിച്ച് പള്ളിയിൽ നമസ്കരിച്ചിരുന്ന ആളുകളൊക്കെയും ഇപ്പോൾ ഈദ്ഗാഹ് എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം വീടിൻ്റെ കാർപോർച്ചും അങ്കണവും വരെ ഈദ്ഗാഹായി സംഘടനാ താല്പര്യത്തിനു വേണ്ടി മാറുന്ന കാഴ്ചകൾ നമ്മൾ ഓരോ പെരുന്നാളിനടക്കം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ ഒരുപാട് വ്യാഖ്യാനങ്ങളൊക്കെ പറയുകയും ചെയ്യും. ആമുഖമായി തന്നെ സ്ട്രെയിറ്റ് അവേ ഞാൻ എൻ്റെ പോയിന്റ് അങ്ങ് പറയാം, പിന്നെ ബാക്കി വിശദീകരിച്ചും പറയാം. ഈ പറയുന്ന മലയാളത്തിൽ ഖുത്ബയുടെ പ്രശ്നത്തിൽ, ഖബർ ആരാധനയുടെ വിഷയത്തിൽ, സ്ത്രീകൾക്കും പോകാൻ കഴിയുന്ന വിഷയത്തിൽ ഒക്കെയുള്ള പരിഹാരമായിട്ടാണ് ഈ പറഞ്ഞ നിലനിൽക്കുന്ന ജമാഅത്തുകളിൽ നിന്ന് വേർതിരിഞ്ഞ് ഒരു മസ്ജിദ് ഉണ്ടാക്കുന്നത് എന്നാണ് വിസ്ഡത്തിൻ്റെ ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ ടി കെ അഷ്റഫ് സാഹിബും അതുപോലെ മൂന്നാലഞ്ച് ആളുകൾ പല വീഡിയോകളിലൂടെ പറഞ്ഞ് ഞാൻ കേട്ടത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ നാടായ കരുനാഗപ്പള്ളിയിൽ ഇതൊന്നുമില്ലാത്ത ഒരു മുജാഹിദ് പള്ളി, എനിക്ക് തോന്നുന്നു കെ എൻ എം ഔദ്യോഗികക്കാരുടെ ആണെന്ന് തോന്നുന്നു, സി ഡി ടവർ, ആ ഔദ്യോഗിക പള്ളി എൻ്റെ കരുനാഗപ്പള്ളി ടൗണിൽ സൂസമ്മ ഡോക്ടർ എന്ന് പറയുന്ന ഡോക്ടറുടെ ആ ആശുപത്രിയുടെ പരിസരത്തുണ്ട്. അതിന് അഞ്ഞൂറ് മീറ്ററോ അറുന്നൂറ് മീറ്ററോ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, കഷ്ടിച്ചത്രയും പോലും ഉണ്ടാവില്ല. ആ ദൂരത്തിനിടയിൽ മറ്റൊരു Wisdom പള്ളി സ്ഥാപിക്കുന്നത് ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ്? അവിടെ മലയാളത്തിൽ ഖുത്തുബയുണ്ട്, അവിടെ ഖബർ പൂജയില്ല, പിന്നെ അവിടെ സ്ത്രീകൾക്കും വരാം, വരാനുള്ള വിശാലമായ സ്ഥലമുണ്ട്. അതിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്രയും വലിപ്പം മുജാഹിദ് പ്രസ്ഥാനങ്ങൾക്ക് കരുനാഗപ്പള്ളിയിലില്ല. എന്നാൽ പോലും അവിടെ വരാതെ, അതിനെ അംഗീകരിക്കാതെ തൊട്ടിപ്പുറത്തോട്ട് മാറ്റി ഒരു പള്ളി പണിയുന്നത് അത് സംഘടനാ താല്പര്യമല്ലാതെ എന്ത് ദീനീ താല്പര്യമാണ് അതിലുള്ളത്? മാത്രമല്ല, ഇതിലെ വ്യത്യസ്ത വിഭാഗങ്ങളായതിനു ശേഷം ഒരാൾ അയാളുടെ സംഘടനാ പള്ളിയിലേക്ക് സംഘടനാ പള്ളിയിലേക്ക് വരുന്ന ആ ദൂരത്തിൽ വരുമ്പോൾ എത്രയോ ബാക്കിയുള്ള സമാനമായ മാതൃസംഘടനയുടെ ഭാഗമായിരുന്ന പള്ളികൾ മറികടന്നാന്നറിയാവോ ഒരു സംഘടനയുടെ പള്ളിയിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ വന്നെങ്കിലേ പൊരുത്തമുള്ളൂ, അവിടെ വന്നെങ്കിലേ തൃപ്തിയുള്ളൂ, അവിടെ വന്നെങ്കിലേ സ്വീകാര്യതയുള്ളൂ എന്ന് മനസ്സിൻ്റെ ഉള്ളിൽ നിറച്ചിരിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് ഇതിൽ ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നത്. നമ്മളെപ്പോലുള്ളവരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ എന്നെപ്പോലുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സുന്നി പള്ളിയിൽ കയറുന്നതിനും പ്രശ്നമില്ല, തബ്ലീഗ് പള്ളിയിൽ കയറുന്നതിനും പ്രശ്നമില്ല, മുജാഹിദ് പള്ളിയിൽ കയറുന്നതിനും പ്രശ്നമില്ല, Wisdom പള്ളിയിൽ കയറുന്നതിനും പ്രശ്നമില്ല, ജമാഅത്തെ ഇസ്ലാമി പള്ളിയിൽ കയറുന്നതിനും പ്രശ്നമില്ല. പക്ഷേ ഇവർക്ക് അത് സാധ്യമല്ല. അപ്പോൾ അത് സാധ്യമല്ലാതെ ഇത് ചെയ്യുമ്പോൾ മൈനാഗപ്പള്ളിയിലെ സാധാരണ ഈ സുന്നി മഹല്ലെന്നോ ദക്ഷിണയുടെ മഹല്ലെന്നോ ഒക്കെ പറയുന്ന സംവിധാനത്തിൽ ഇവർ ഖബറ് പറയും, മലയാളം കുത്തുബ പറയും, സ്ത്രീകൾക്ക് വരാനൊക്കത്തില്ലെന്ന് പറയും. ഇതിനെന്ത് മറുപടി പറയും? അങ്ങനെയാണെങ്കിൽ എനിക്ക് വിശദീകരണം തന്ന ആളുകൾ ആദ്യം ഈ അഞ്ഞൂറ് മീറ്ററിനകത്തുള്ള പള്ളി അങ്ങ് അടച്ച് ആ കെ എൻ എമ്മിൻ്റെ പള്ളിയിൽ പോയി ഇതൊന്നുമില്ലാത്തടത്ത്, കാരണം പരമാവധി ആളുകൾ കൂട്ടത്തോടെ നിസ്കരിക്കുന്നതാണ് അള്ളാഹുവിന് ഇഷ്ടമെന്നും അങ്ങനെ ചേർന്ന് നിന്ന് നിസ്കരിക്കുന്നതിൻ്റെ മഹത്വമൊക്കെ ഒരുപാട് പ്രസംഗിക്കുന്നവരല്ലേ, അങ്ങനെ എന്താണ് ചെയ്യാൻ കഴിയാത്തത്? അവിടെയാണ് ഈ കാപഡ്യം ഞാൻ പറഞ്ഞതിൻ്റെ സത്യം ബോധ്യമാകുന്നത്. ഇനി ഞാൻ ഞാൻ നിസ്കരിക്കുന്ന പള്ളിയിലേക്ക് വരാം. ഞാൻ നിസ്കരിക്കുന്ന പള്ളിയിൽ ഈ പറഞ്ഞതുപോലെ പള്ളിയോട് ചേർന്ന് ഒരു ഖബറുണ്ട്. പണ്ടെന്നോ ഒരു മഹാനായ മനുഷ്യൻ വന്ന് മരിച്ച ഖബറാണ് അവിടെയുണ്ട്. പക്ഷേ മഹാഭൂരിപക്ഷം പേര് നിസ്കരിക്കാൻ വരുന്നവർ പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നു, പോകുന്നു. അതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു താല്പര്യമോ അത്തരം കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല. അതവിടെ തന്നെ ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. മലയാളം കുത്തുബയ്ക്കാണെങ്കിൽ ഞാൻ മുജാഹിദ് പള്ളിയിൽ പോയിട്ടുണ്ട്. മുജാഹിദ് പള്ളിയിൽ ഈ മലയാളത്തിൽ പറയുന്ന കുത്തുബയുടെ മുന്നിൽ വളരെ ദീർഘമായ പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിലാണ് ഒരുപാട് കണ്ടൻ്റ് ഉള്ളത്. ആ കണ്ടൻറ്റ് കഴിഞ്ഞ് പിന്നീട് മലയാളം കുത്തുബയിലേക്ക് വരുമ്പോൾ അതിൽ പറഞ്ഞ ചില വാചകങ്ങൾ ആവർത്തിച്ച് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. വളരെ ദീർഘമായ ഒരു ഈ പ്രസംഗത്തിന് ശേഷം പിന്നൊരു കുത്തുബ എന്ന് പറഞ്ഞാൽ, കുത്തുബ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സംഗതി അതല്ലെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് ഇനി കുത്തുബയായിട്ടാണോ കണക്കാക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അങ്ങനെയുണ്ട്. ഞാൻ പോകുന്ന പള്ളിയിൽ എങ്ങനെയാണ്, ഏതാണ്ട് അരമുക്കാൽ മണിക്കൂറോളം മലയാളത്തിൽ വളരെ വിശദമായി കഴിയാവുന്നത്ര ഗൗരവത്തിൽ എല്ലാ ആനുകാലിക വിഷയങ്ങളെയും ഉണർത്തിക്കൊണ്ടുള്ള പ്രഭാഷണമുണ്ട്. അതിനുശേഷം പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ഏഴ് മിനിറ്റ് ഓതുന്ന കുത്തുബ അറബിലാണെന്നേ ഉള്ളൂ. അപ്പം അതും ഒരു ഏറ്റുമുട്ടലിനോ ഭിന്നിപ്പിക്കലിനോ കാരണമായ ഒരു സംഗതിയല്ല. പിന്നെ സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് വരാനും യാത്രക്കാർക്ക് നിസ്കരിക്കാനുമുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, ഇതെല്ലാം ചെറിയ ചെറിയ പോരായ്മകളാണെങ്കിൽ ഈ പ്രവാചകൻ കഅബയിലേക്കെത്തുമ്പോൾ അവിടെ വിഗ്രഹങ്ങളുണ്ടായിരുന്നു, അവിടെ പല പല സംഗതികളും ഉണ്ടായിരുന്നു. എന്നാൽ ആ കഅബ മാറ്റി വേറൊരു കഅബ പണിഞ്ഞു കളയാമെന്നല്ലല്ലോ പ്രവാചകൻ തീരുമാനിച്ചത്. കൂടെ സഞ്ചരിച്ചു, തിരുത്തി, അതൊക്കെ എന്താ പറയുന്നത്, ബോധ്യപ്പെടുത്തേണ്ടത് ബോധ്യപ്പെടുത്തി, ഉൾക്കൊള്ളേണ്ടതിനെ ഉൾക്കൊണ്ടു, വിട്ടുവീഴ്ച ചെയ്യേണ്ടതിനെ വിട്ടുവീഴ്ച ചെയ്തു, ഉപേക്ഷിക്കേണ്ടതിനെ കളഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് മുന്നോട്ട് സഞ്ചരിച്ചത്. പ്രവാചകൻ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട്, ഉസ്താദ്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആളുകളുടെ ഈമാനികമായി കരുത്ത നല്ല ബലമുണ്ടായിരുന്നെങ്കിൽ, കരുത്തുണ്ടായിരുന്നെങ്കിൽ കഅബ കുറച്ചുകൂടി വിശാലമാക്കി ഞാൻ പൊളിച്ചു പണിഞ്ഞേനെ, പക്ഷേ ഇപ്പോൾ അത് പൊളിക്കാൻ നിന്നാൽ ശരിയാകില്ല എന്ന് പറഞ്ഞ തരത്തിലുള്ള ചില നിരീക്ഷണങ്ങളും വാക്കുകളും പ്രവാചകനിൽ നിന്നുണ്ടായതായി ചില പ്രഭാഷണങ്ങളിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അത്തരം കാര്യങ്ങളാണ് അതിൽ ഈ പറയുന്ന കറക്ഷൻ എന്ന് പറയുന്ന സംഗതി ഉണ്ടാവുന്നത്. പക്ഷേ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയും പറയാനൊക്കില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കുഴപ്പമുണ്ടെന്ന് വിചാരിച്ച് കറക്ഷൻ നടത്തി പോയതാണ്, പിന്നെയാണ് അത് മൂന്ന് കഷ്ണങ്ങളായി മാറുന്നത്. അപ്പോൾ അതിന് പിളരാൻ വേണ്ടിയിട്ട് ജിന്നെടുത്തു. ഇനി ജിന്നിലൊരു സമവായം ഉണ്ടായാൽ ഷെയ്ത്താൻ എടുക്കും, ഷെയ്ത്താനിലൊരു സമവായം ഉണ്ടായാൽ ഇബിലീസ് എടുക്കും, ഇബിലീസിലൊരു സമവായം ഉണ്ടായാൽ വേറൊന്നെടുക്കും. എന്താ കാര്യം? ഭിന്നിച്ച് നിന്നേ പറ്റൂ. ഇത് ഭാരവാഹിത്വത്തിൻ്റെ പ്രശ്നമാണ്, ഇത് അധികാരത്തിൻ്റെ പ്രശ്നമാണ്. അതാണിതിൻ്റെ കാതലായ വിഷയം.
അവിടെയാണ് ഞാൻ ഈ പറഞ്ഞത്, കെ എൻ എമ്മിൻ്റെ പള്ളി ഉണ്ടെങ്കിലും ആ പള്ളിയിൽ പോയാൽ അതങ്ങോട്ട് ശരിയാവില്ല, ഉസൂൽ ഒത്തുവരില്ല. അതുകൊണ്ട് ഉസൂലൊക്കുന്ന തൊട്ടപ്പുറത്തൊരു പള്ളിയിൽ പോയെങ്കിലേ പറ്റുള്ളൂ. അതിനാണ് അഞ്ഞൂറ് മീറ്ററിനകത്ത് ഈ പറയുന്ന ഖബർ പൂജയില്ലാത്ത മലയാളത്തിൽ കുത്തുബ നടക്കുന്ന സ്ത്രീകൾക്ക് വരാവുന്ന ആ സൗകര്യങ്ങളെല്ലാം ഉള്ളതിനോടുകൂടി തന്നെ അതിൻ്റെ ചുവട്ടിൽ വേറൊരു പള്ളി വെക്കുന്നത്. പ്രിയപ്പെട്ട വിശ്വാസികളോട് പറയാനുള്ളത്, അള്ളാഹു ഖുർആനിലെ ആയത്തുകളിൽ വളരെ ഹൃദയവിശാലതയുള്ള, വളരെ വിശാലതയോടെ ആണ് പ്രവാചകനെ നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നതെന്നും ഒക്കെയൊക്കെ പറയുന്ന ഭാഗങ്ങളുണ്ട്. എന്നാൽ ഇവരൊക്കെ ആ വിശാലതയ്ക്കപ്പുറത്ത് ഇതിനെ പരിമിതപ്പെടുത്തി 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 ഇതിനെ കുടുസാക്കുക, പരമാവധി സങ്കുചിതമാക്കുക, പരമാവധി എന്തെങ്കിലും ഒരു വിഷയത്തിൽ കിട്ടാവുന്ന ഒരു തർക്കത്തിൽ തർക്കമുണ്ടാക്കി അതൊരു കാരണമാക്കിയെടുത്ത് അത് വെച്ചൊരു വേലി കെട്ടി അതിലേക്ക് ഒതുങ്ങുക എന്ന് പറയുന്ന ഒരു സംഗതിയിലേക്കാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആകാശഭൂമിയേക്കാൾ അതിവിശാലമായ സ്വർഗത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു എന്ന് അള്ളാഹു പറയുമ്പോൾ ഇവരുടെ കണക്കൂട്ടലിലുള്ള സ്വർഗത്തിന് വളരെ കുറച്ച് സ്ഥലം മതിയാവും, വളരെ കുറച്ച് സ്ഥലം മതി. കാരണം ആ ഒരു സംഘടനയിലുള്ള കുറച്ച് പേരല്ലേ പറ്റുള്ളൂ. സ്വർഗമാർക്കാണ് നരകമാർക്കാണെന്നുള്ളത് അള്ളാഹുവാണ് തീരുമാനിക്കുന്നതെങ്കിലും നമ്മൾ ഇവരുടെയൊക്കെ ഒരു പ്രസംഗം കേട്ടാൽ നമ്മൾ മൊത്തം പോയി എന്ന് വിചാരിക്കും. ഇവർ പരസ്യമായി ഞങ്ങൾക്കതിനുള്ള അവകാശമുണ്ടെന്ന് പറയൂല. പക്ഷേ പറഞ്ഞു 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 ചെല്ലുമ്പോൾ അവിടേക്ക് എത്തിച്ചേരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. എന്ന് മാത്രമല്ല, പ്രവാചകനോട് എന്താണ് നന്മ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞത് വിശന്നിരിക്കുന്നവനെ ആഹരിപ്പിക്കുക. അതിൽ മതം പറഞ്ഞില്ല. രണ്ടാമതെന്താ പറഞ്ഞത്? പരിചിതനോ അപരിചിതനോ അറിയുന്നവനോ അറിയാത്തവനോ വിശ്വാസിയോ അവിശ്വാസിയോ ആയ ആർക്കും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള നന്മയെ ആശംസിക്കുക. നമ്മൾ പറയുന്ന അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്ന് പറയുന്ന ആ ആശംസ അത് അറബിൽ പറയുന്നതുകൊണ്ടാണ് പ്രത്യേകിച്ച് നമുക്കല്ല, നമുക്കൊരു അല്ലാത്ത ഒരാളിനെ കാണുമ്പോൾ നിനക്ക് നിൻ്റെ മേൽ ഉടയതമ്പുരാൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, എപ്പോഴും നന്മയുണ്ടാകട്ടെ, എല്ലാം മംഗളമായി നടക്കട്ടെ എന്നൊക്കെ പറയുന്ന ആശംസാവചനങ്ങൾ കൊണ്ട് സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ എന്താ, സലാം പറയരുത് എന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പം ഇതെല്ലാം നടത്തുമ്പോൾ ആകെ പിൻബലമായിട്ടുള്ള ഒരു സംഗതി എഴുപത്തിമൂന്ന് കഷണമാകും എന്ന് പറഞ്ഞ ഹദീസാണ്. അതിൻ്റെ പ്രാമാണികതയെ സംബന്ധിച്ച് വലിയ തർക്കമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ തർക്കമുണ്ടെങ്കിൽ പോലും, ആ തർക്കങ്ങളെല്ലാം ഉണ്ടെങ്കിലും ആ തർക്കം ഈ എഴുപത്തിമൂന്നിൽ ആരും ഉന്നയിക്കുന്നില്ല. ചില ഹദീസുകളിലൊക്കെ അത് ലൈഫാണോ സഹീഹാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഭയങ്കരമായ വാദപ്രതിവാദം നടക്കാറുണ്ട്. പക്ഷേ എഴുപത്തിമൂന്നിൽ ആ വാദപ്രതിവാദം നടക്കാറില്ല. കാരണം എഴുപത്തിരണ്ടും നശിച്ചു പോകുന്നവരും അകത്തേക്ക് പോകുന്ന ഒരാൾ ഞങ്ങളുമാണെന്ന് ഓരോരുത്തരും വിശ്വസിക്കുന്നതുകൊണ്ട് അതിൽ തർക്കം ഉന്നയിക്കാൻ ഒക്കില്ല. അപ്പോൾ ഏതായാലും അതാണ് അതിൻ്റെ ഒരു സ്ഥിതിവിശേഷം. അപ്പം നിങ്ങൾ എന്തെല്ലാം ന്യായീകരിച്ചാലും, ഞാനിത് പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപാട് ആളുകൾ എനിക്ക് വീഡിയോ അയച്ചു തരുന്നു. ചില ആളുകൾ എൻ്റെ കമൻറ്റ് ബോക്സിന് അടിയിൽ വന്ന് ഏത് വീഡിയോ ഇട്ടാലും, എന്താ ഒരു നിഹാദ് ബഷീറോ നിഷാദ് ബഷീർ എന്നൊക്കെ പറയുന്ന ആൾ വന്ന് എന്താ അസഹിഷ്ണുത കൊണ്ട് പൊളയുകയാണ്. ചിലർ മെസ്സഞ്ചറിൽ വന്ന് പൊളയുകയാണ് അസഹിഷ്ണുത കൊണ്ട്. സഹിക്കാൻ പറ്റുന്നില്ല, സഹിക്കാനേ കഴിയുന്നില്ല, അത്ര അസഹിഷ്ണുതയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ Wisdom എന്ന് പറയുന്ന ഒരു പേര് നമുക്കെല്ലാവർക്കും അറിയാവുന്നത് ഇസ്ലാം, മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഇതുപോലെയുള്ള Wisdom, വൈസ്, പിന്നെ എന്താ ബൂസ്റ്റ്, എനർജി, പിന്നെ അംബീഷൻ എന്നൊക്കെ പറഞ്ഞൊരു മുസ്ലിം സംഘടനയൊന്നും റസൂൽ പരിചയപ്പെടുത്തിയില്ല. അങ്ങനെ ഒരു സുന്നത്തിൻ്റെ ചര്യയില്ല. എല്ലാം സുന്നത്തായി തുടരുമ്പോൾ ഈ പേരുകൾ തന്നെ എങ്ങനെ വന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് അറിവ് കുറഞ്ഞ എന്നെപ്പോലുള്ളവർക്ക് വല്ലാത്ത സംശയമാണ്. അപ്പോൾ അതൊക്കെ ആകാം എന്നുള്ളതാണ്, പക്ഷേ ചിലതൊന്നും ആയിക്കൂടുന്നു. അപ്പോൾ അതാണതിൻ്റെ യഥാർത്ഥ സ്ഥിതി.